തന്നെയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യമുണ്ടായി. ഞാൻ ഈ വൈദ്യശാസ്ത്രത്തെയോ സഭയുടെ പഠനങ്ങളോ എതിർക്കുകയൊന്നുമല്ല കേട്ടോ, കാര്യം അതെല്ലാം സത്യമായ കാര്യങ്ങളാണ്. പക്ഷേ എല്ലായിടത്തും കൊണ്ടുപോകുന്ന ഇപ്പം തെങ്ങിനും കവുങ്ങിനും ഒരേ തളപ്പ് വെക്കരുത്, തളപ്പ് വ്യത്യാസം വെക്കണം കുറച്ച്. കാര്യം എല്ലാത്തിനും ഒരു മനുഷ്യൻ്റെ അനുഭവങ്ങളെന്ന് പറയുമ്പോൾ ആ അനുഭവത്തിനൊരു ശാസ്ത്രീയ അടിത്തറ ഉണ്ടാകും. കാര്യം അവനിപ്പോൾ എനിക്ക് ചുമയില്ല, എൻ്റെ റെസ്പിറേറ്ററി സിസ്റ്റംസ് ഓക്കെ ആണെന്ന് എൻ്റെ സംസാരം കൊണ്ടാണ് ആദ്യം മനസ്സിലാകണത്, അല്ലാതെ ടെലസ്കോപ്പ് വെച്ചിട്ടല്ല മനസ്സിലാകണത്. സംസാരം കൊണ്ട് മനസ്സിലാകും. ആ ഇപ്പം ബ്രീത്ത് ഈസിയാണ്, ഇപ്പം ബ്രീത്ത് ഈസി ആയിട്ടുണ്ട്. ബ്രീത്ത് ഈസിയാണെന്ന് ആരാ പറയേണ്ടത്? അത് ആ ചെയ്ത ആളാണ് പറയേണ്ടത്. ബ്രീത്ത് ഈസിയാണ്, എനിക്കിപ്പോൾ ശ്വസിക്കാൻ പറ്റുന്നുണ്ടെന്ന് ആരാ പറയേണ്ടത്? അപ്പോൾ പ്രാർത്ഥന കൊണ്ട് ചില ആൾക്കാർക്ക് അവർക്ക് വ്യക്തിപരമായ ചില ബോധ്യങ്ങൾ കിട്ടും. വ്യക്തിപരമായ ബോധ്യങ്ങളുടെ ശേഷം, ആ വ്യക്തിപരമായ ബോധ്യങ്ങൾക്ക് ശേഷം ആ വ്യക്തി വൈദ്യശാസ്ത്രത്തെ കാണണം. എനിക്ക് രോഗം മാറിയായിട്ട് തോന്നണം, what you say. അവിടെ സെക്കൻഡ് ഓപ്ഷൻ വൈദ്യശാസ്ത്രത്തിനുണ്ട് അവിടെ. അപ്പോൾ അതായത് എനിക്ക് ശ്വാസം, ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യം ഉണ്ടായി. ഞാൻ ഈ സാക്ഷ്യം കണ്ടുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെയൊക്കെ പറയാൻ കാര്യം. സാക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ശ്രുതിക്കട്ടെ മക്കളെ, യേശു സ്തോത്രം, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി.
യേശുവേ, സാക്ഷ്യങ്ങളിലൂടെ ഞങ്ങളോട് സംസാരിക്കുന്നതിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
Praise the Lord. വൈക്കത്തു നിന്നൊരു സാക്ഷ്യമാണ്. അപ്പോൾ നമ്മൾ അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സാക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 92 വയസ്സുണ്ട് ആ അപ്പച്ചന്. അപ്പച്ചൻ്റെ മകൾക്കൊരു 60, 62, 65 വയസ്സ് കാണും. 60 വയസ്സ് കൂടുതലുണ്ട് ഏതായാലും. അപ്പോൾ ഈ 60 വയസ്സുള്ള മകളും 92 വയസ്സുള്ള അപ്പനും കൂടിയാണ് ഈ ആൾക്കാർ കയറി നിൽക്കുന്നത്. അവർക്കെന്താ പറയാനുള്ളത്? അവർ 92 വയസ്സുള്ള അപ്പൻ ഇവിടെ വന്ന് നിൽപ്പുണ്ട്, കിടപ്പൊന്നുമല്ല, അങ്ങേര് നല്ല തൻ്റെ ഇടത്തോടെ വന്ന് നിൽക്കണം ഇവിടെ. 62 വയസ്സുള്ള മകൾ കൂടെ നിൽപ്പുണ്ട്. സുലേഖ എന്നാണ് പേര്, സുലേഖ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്താ പ്രശ്നം? അപ്പൻ്റെ പ്രശ്നം എന്താ? അപ്പന് പിത്താശയത്തിൽ കല്ല്, അപ്പന് പിത്താശയത്തിൽ കല്ല്, ഭയങ്കരമായ വേദനയാണ് പിത്താശയത്തിൻ്റെ സ്ഥലത്ത്. ആശുപത്രി കൊണ്ടുവന്ന് പറഞ്ഞു ഇത് ഇത്തിരി കൂടിയ അവസ്ഥയാണ്, ഇത് ICUവിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞ്. അപ്പം 65 വയസ്സുള്ള 62 വയസ്സുള്ള മകൾ പറഞ്ഞ്, അപ്പൻ നിലവിളിയാണ്, സഹിക്കാൻ പറ്റാതെ, സാർ എന്തെങ്കിലും ചെയ്യ് എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ 92 വയസ്സുള്ള ആൾ നിലവിളിക്കുമ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, പരമാവധി ഇങ്ങനെയുള്ളവരൊക്കെ പിടിച്ചു നിൽക്കും, സഹിക്കാൻ പറ്റാത്തപ്പോഴാണ് അവർ കരഞ്ഞു പോണത്. എന്നിട്ട് ഈ ICUവിലേക്ക് മാറ്റും. ICUവിലോട്ട് മാറ്റി കഴിയുമ്പോൾ പിന്നീട് ഡോക്ടർ പറയും ഇതിന് ഈ ഹോസ്പിറ്റൽ ചേഞ്ച് ചെയ്യേണ്ടി വരും, ഓപ്പറേഷൻ വേണമെന്ന് പറയും. അപ്പോൾ ഹോസ്പിറ്റൽ ചേഞ്ച് ചെയ്ത് ഓപ്പറേഷനിലേക്ക് കൊണ്ടുപോകും. ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി നോക്കുമ്പോഴുണ്ട് ഈ പിത്താശയത്തിൽ 92 വയസ്സുള്ള ആളിന് ഓപ്പറേഷൻ നടക്കത്തില്ല. ആ വൈദ്യശാസ്ത്രം അവിടെ വെച്ച് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം കാര്യം എന്താണ്? ഓപ്പറേഷൻ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഓപ്പറേഷൻ ചെയ്യാൻ പോകുമ്പോൾ പറയും ഈ 92 വയസ്സുള്ള ശരീരത്തായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അപകടമാണെന്ന് പറയും. പിന്നെ വൈദ്യശാസ്ത്രം വാതിലടക്കും. വൈദ്യശാസ്ത്രം വാതിലടക്കും. എന്താ കാര്യം? അവിടെ കയ്യിൽ നിലവിലുള്ള സംവിധാനങ്ങൾ അവർക്കുണ്ട്, പക്ഷേ ആളിന് വയസ്സ് ഇത്തിരി കൂടിപ്പോയി. അവിടെയാണ് പ്രശ്നം. മെറിറ്റ്, വൈദ്യശാസ്ത്രത്തിൻ്റെ മെറിറ്റ് പോകണമാണ് അവിടെ വെച്ച്. വൈദ്യശാസ്ത്രത്തിൻ്റെ മെറിറ്റ് അവിടെ വെച്ച് തീരുകയാണ്. പിന്നെ എന്താണ് ഇനിയുള്ളത്? ഗ്രേസേ ഉള്ളു. വൈദ്യശാസ്ത്രത്തിൻ്റെ മെറിറ്റ് തീരുമ്പോൾ മെറിറ്റ് തീരുന്നുവെന്നാണ് എല്ലാവരും പറയണത്. ഇപ്പം നിരീശ്വരവാദികളുണ്ട്, യുക്തിവാദികളുണ്ട്. വൈദ്യശാസ്ത്രം മെറിറ്റ് തീർന്ന, അവർ മെറിറ്റ് തീർന്ന പിന്നെ അവർക്ക് ഓപ്ഷൻ ഇല്ല. പക്ഷേ വിശ്വാസിക്ക് ഒരു ഓപ്ഷൻ കിടപ്പുണ്ട്. എന്താണ്? Not by merit but by grace. അതാണ് വിഷയം. വിശ്വാസി യുക്തിവാദിയേക്കാൾ മുന്നോട്ട് പോകും. എന്താ കാര്യം? അവൻ്റെ മുന്നിൽ ദൈവം, അവൻ്റെ ദൈവം അവന് ഒരു പോംവഴി പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിരിക്കണത്? ഈ ഒരു കാര്യം മെറിറ്റ് കൊണ്ട് നടന്നില്ലെങ്കിൽ പിന്നെ എന്താണ്? നീ മനസ്സ് തളരരുത്, നീ മനസ്സ് തളരരുത്. എന്താണ്? പിന്നെ എൻ്റെ സമയമാണെന്ന്, എൻ്റെ not by merit but by grace. അപ്പന് 92 വയസ്സ് ആ അപ്പനെയും കൊണ്ട് ഇവിടെ വരും. ഇവിടെ വരുമ്പോൾ നമ്മളെന്താ ചെയ്യണത്? നമ്മുടെ കയ്യിലുള്ളത് സിമ്പിളാണ്. ഒത്തിരി വെടിയും പുകയും ഒന്നും കാണിക്കേണ്ട കാര്യമില്ല. സിമ്പിളാണ്. In the name of Jesus Christ. നമ്മുടെ സഭയുടെ കയ്യിലുള്ളത് എന്താണ്? യേശുവിൻ്റെ നാമമാണ്. യേശുവിൻ്റെ നാമത്തിൻ്റെ പ്രയോഗമാണ് പിന്നെ നടക്കുന്നത്. ആർക്കും ചെയ്യാവുന്നേ ഉള്ളൂ. എന്താ ആർക്കും ചെയ്യാവുന്നേ ഉള്ളൂ എന്ന് പറയുന്നത് എന്താ കാര്യം? കർത്താവ് വിശ്വസിക്കുന്നവന് ഈ അടയാളം കൊടുത്തിട്ടുണ്ട്, ഇല്ലേ? മർക്കോസിൻ്റെ 16-17 വായിക്കുമ്പോൾ എന്താ പറയണത്? വിശ്വസിക്കുന്നവരുടെ കൂടെ അടയാളം ഉണ്ടാവും. രോഗികളുടെ മേൽ കൈവെക്കും, അവർ സൗഖ്യം പ്രാപിക്കും. വിശ്വാസമാണ് അവിടെ. ആരല്ലേ? ക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. അവൻ്റെ നാമത്തിൽ, in the name of the Father and the Son and the Holy Spirit I heal you. ഈ സൈത്തെടുത്തിട്ട് കർത്താവിൻ്റെ നാമത്തിൽ വെഞ്ചരിച്ച സൈത്തെടുത്ത് പഞ്ഞിയെ തൂക്കിയിട്ട് അപ്പൻ്റെ ഈ പിത്താശയത്തിൽ 5, 8, 10 കല്ലിരിക്കുക. എത്ര കല്ലുണ്ടെന്ന് സ്കാനിങ്ങിൽ കുറേ കല്ലുണ്ട്. ഈ കല്ലവിടെ ഇരിക്കണം. കല്ല് ഓപ്പറേറ്റ് ചെയ്യാൻ ആരും ഡോക്ടർമാർ പറഞ്ഞത് ഈ കീ ഹോള് ചെയ്യാമെന്ന് പറഞ്ഞ് കീ ഹോള് പോലും നടക്കണില്ല.
അപ്പോഴും ഇതിൻ്റെ റിപ്പോർട്ടിന് കല്ലിരിപ്പുണ്ട്. അതേസമയം തന്നെ ഡോക്ടറിന് 92 വയസ്സുള്ള കാരണം ഒന്നും ചെയ്യാനും പറ്റണില്ല, കീഹോളും ചെയ്യാൻ പറ്റണില്ല, ട്രീറ്റ്മെൻറ്റും ഇല്ല. കുറേ ആൻറ്റിബയോട്ടിക്സ് കൊടുത്തു ഡോക്ടർ. 4 ആഴ്ച ട്രീറ്റ് ചെയ്ത് ഇയാളാ ആൻറ്റിബയോട്ടിക്സ് കൊടുത്ത് 4 ആഴ്ച ട്രീറ്റ് ചെയ്തു. എന്നിട്ട് ഈ കല്ല് അവിടെ തന്നെ ഇരിക്കണ്. ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ ഇനി ഓപ്പറേഷനേ ഉള്ളെന്ന് പറയുമ്പോൾ അതിന് വേറെ മാറ്റുമ്പോൾ ഈ അവിടെ ചെല്ലുമ്പോൾ ഓപ്പറേഷൻ ടെസ്റ്റൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഈ 92 വയസ്സുകാരനെ ഓപ്പറേറ്റ് ചെയ്താൽ അത് കാഷ്വാലിറ്റി ഉണ്ടാകും, ആൾ ചിലപ്പോൾ മരിച്ചു പോകും. കാര്യം അതിൻ്റെ ഇൻഫെക്ഷനും ചില പൂർണ്ണമായിട്ട് വിജയം ഉണ്ടാകത്തില്ല. അപ്പം കല്ല് അവിടെ തന്നെ ഇരിക്കുകയും. അപ്പം എന്ത് ചെയ്യും? അവരെ വീട്ടിൽ കൊണ്ടുപോവുക. പിന്നെ അവരെ പറയും നല്ല ഭക്ഷണം മരിക്കണവരെ കൊടുക്കുക, അത് കഴിയുമ്പോൾ അറിയിക്കേണ്ടവരെ അറിയിക്കുക, അങ്ങനെയൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. അത്രേ പറയാൻ പറ്റത്തുള്ളൂ. ആ ഒരു കണ്ടീഷനിലാണ് അറിയിക്കേണ്ടവർ അറിയിക്കാൻ വേണ്ടി ഇവിടെ വരുന്നത്. അറിയിക്കാൻ വേണ്ടി എല്ലാം കേൾക്കാൻ ഒരാളിരിപ്പുണ്ടല്ലോ ഇവിടെ. അതാണ് വിഷയം. വിഷയം മാറി. വിഷയം not by merit. Merit മാറുകയാണ്. മെറിറ്റ് വാതിലടച്ചിരിക്കുന്നു. ഇനി ഇവിടെ സുഹൃത്ത് പിന്നെ എന്താ പിന്നെ വർക്ക് ഗ്രേസാണ്. ഗ്രേസിൽ എന്താ ചെയ്യണത്? ഗ്രേസിൽ സിമ്പിളാണ് ചെയ്യണത്. അല്ല ഇതിന് വെടിയും പുകയും അഭ്യാസങ്ങളോ ഒന്നും കാണിക്കേണ്ട കാര്യമില്ല. ഇതിന് ഒരു അഭ്യാസം കാണിക്കണം. എന്താണ്? In the name of Jesus എന്ന് പറയാൻ കഴിയണം. അത് with full faculty, with full faculty. ഞാൻ നിങ്ങളുടെ ഉടമ്പടിത്തിലും തന്നിട്ടില്ലേ? അത് നിങ്ങളും ഇതുപോലെ ക്രിസ്തുവിനെ ആവശ്യമുള്ളവർക്ക് കൊടുക്കണം. എന്നിട്ട് പറയേണ്ടത് എന്താണ്? In the name of Jesus, in the name of Jesus എന്ന് പറയുന്നത് എന്താണ്? യേശുവിൻ്റെ നാമത്തെക്കുറിച്ചാണ് പറയണത്. എന്താണ്? ദൈവം സമസ്തവും അവൻ്റെ നാമത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നു. അതാണ് സംഭവം. അത് പിത്താശക്കല്ലായാലും ശരി, പിശാച് ബാധിതയായാലും ശരി, എല്ലാം ദൈവം ആരുടെ പേരിലാക്കിയിരിക്കുന്നു? Take the word of God. ദൈവം സമസ്തവും.
1 കോറിന്തോസ് 15:27.
1 കോറിന്തോസ് 15:27.
ദൈവം സമസ്തവും.
ഒന്ന് പറഞ്ഞ ദൈവം സമസ്തവും ഒന്ന് പറഞ്ഞ ദൈവം സമസ്തവും
ദൈവം സമസ്തവും ദൈവം സമസ്തവും അധീനമാക്കി തന്റെ പാദത്തിൻ കീഴാക്കിയിരിക്കുന്നു.
അധീനമാക്കി തന്റെ പാദത്തിന്റെ കീഴിലാക്കിയിരിക്കുന്നു. അപ്പൊ എന്താ പറയുക? അപ്പൊ ക്രിസ്തുവിൻ്റെ പാദത്തിൻ്റെ കീഴിലാണ് എന്താണ് മനുഷ്യൻ്റെ എല്ലാ പ്രശ്നങ്ങളും സമസ്തവും എന്നാണ്. അല്ല, കുറച്ച് കാര്യം ക്രിസ്തുവിനും ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രിയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും വിമാനം ഉണ്ടാക്കാനൊന്നും പറ്റത്തില്ല, വിമാനം മേടിക്കാനും പറ്റത്തില്ല. അത് മേടിക്കേണ്ടത് ആരാണ്? Central government. നാണയം അടിക്കാൻ പറ്റുമോ? നാണയം അടിക്കാൻ പറ്റില്ല. യുദ്ധോപകരണങ്ങൾ മേടിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അത് മോഡി പ്രധാനമന്ത്രി മേടിക്കണം. സമസ്തവും അധികാരം ഇവിടെ ഇല്ല. പക്ഷെ ക്രിസ്തു എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ ആവശ്യങ്ങളുടെ സമസ്തവുമാണ്. അതാ 1 കോറിന്തോസ് 15:27 എന്ന് പറഞ്ഞ ദൈവം സമസ്തവും അവൻ്റെ പാദത്തിന്റെ കീഴിലാക്കിയിരിക്കുന്നു.
ദൈവം സമസ്തവും അവന്റെ പാദത്തിന്റെ
കൈയടിച്ച്.